L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Njarakkal service സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികാഘോഷവും ഫാദർ ജോസഫ് വളമംഗലം അനുസ്മരണവും നവംബർ ഇരുപത്തെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികവും ഈ സ്ഥാപനത്തിന് അടിത്തറയിട്ട സ്ഥാപകൻ ഫാദർ ജോസഫ് വളമംഗലത്തിന്റെ അനുസ്മരണവും നവംബർ ഇരുപത്തിയാറിന് വൈകിട്ട് നാലു മണിക്ക് ഞാറക്കൽ മാഞ്ഞൂരാൻ സെന്ററിൽ നടക്കും. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ഫാദർ ജോസഫ് വളമംഗലം ഹൈടെക് ലാബിന്റെ ലോഗോ പ്രകാശനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഗവൺമെന്റ് ആശുപത്രിയിലേക്കുള്ള പാലിയേറ്റീവ് കിറ്റിന്റെ വിതരണം K N Unnikrishnan M L A നിർവഹിക്കും. കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗം കെ എം ദിനകരൻ പ്രതിഭകളെ ആദരിക്കും. ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി അധ്യക്ഷത വഹിക്കും. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസ്റ്റൽ ഫ്രാൻസിസ് തോപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർദ്ധക്യകാല പെൻഷൻ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഞാറക്കൽ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോർജ് ആത്തപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി ഡോണോ, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് president mini Raju, panchayat member Asha Tony, block panchayat member Augustine Mandoth, Vypin block committee president A P Antony, C P I M Vypin area secretary A P Prinil, C P I Vypin മണ്ഡലം assistant secretary N K Babu, B J P Vypin മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എൻ വേദരാജ്, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ജോയ് മുളേരിക്കൽ, കൊച്ചി താലൂക്ക് സർക്കിൾ സഹകരണ union chairman K V Abraham, Karthedam service സഹകരണ bank president K L Dileep Kumar, Karthedam rural സഹകരണ സംഘം പ്രസിഡന്റ് ജോർജ് സിക്കേറ, പെരുമ്പള്ളി സഹകരണ സംഘം പ്രസിഡന്റ് പി പി ഗാന്ധി, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷാജിദ ടി എം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഞാറക്കൽ സർവീസ് സഹകരണ bank vice president P G Shibu സ്വാഗതവും സെക്രട്ടറി കൃഷ്ണകുമാർ ടി ആർ നന്ദിയും പറയും. Board member Aloysius, vice president P G Shibu, secretary Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.